വേനൽ ചൂട് കനക്കുന്നു. ഉപ്പുതറയിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് സൂര്യാഘാതമേറ്റു. ഉപ്പുതറ തവാരണ പുളിമൂട്ടിൽ വിജയനാണ് സൂര്യാഘാതമേറ്റത്. കഴിഞ്ഞ ദിവസമാണ് തൊഴിലുറപ്പ് ജോലിക്കിടെ വിജയന്റെ ശരീരത്തിന് പൊള്ളലേറ്റത്.
വേനൽ കനത്തതോടെ തൊഴിൽ മേഖലയും കടുത്ത ഭീഷണിയിലാണ്. കൃഷിയിടങ്ങളിൽ പണി നഷ്ടപ്പെട്ടു. ഇതോടെ നിത്യവൃത്തിക്ക് ഏക ആശ്രയം തൊഴിലുറപ്പ് ജോലിയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ നിർത്തിവച്ച തൊഴിലുറപ്പ് ജോലി കഴിഞ്ഞ ശനിയാഴ്ചയാണ് പുനരാരംഭിച്ചത്. തൊഴിലുറപ്പ് ജോലിക്ക് സമയത്തിൽ നിയന്ത്രണം വരുത്തി സർക്കാർ ഉത്തരവുണ്ട്. എന്നാൽ ഉപ്പുതറ പഞ്ചായത്ത് തൊഴിലുറപ്പ് വിഭാഗം നിയമം പാലിച്ചിട്ടില്ല. രാവിലെ എട്ട് മണി മുതൽ നാല് വരെയാണ് ഇപ്പോഴും തൊഴിലെടുക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് തവാർണയിൽ തൊഴിലുറപ്പ് ജോലി ആരംഭിച്ചത്. ജോലിയുടെ ആദ്യ ദിവസം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളിയായ വിജയന് സൂര്യാഘാതമേറ്റു. വിജയന് പുറത്ത് നീറ്റൽ അനുഭവപ്പെട്ടതോടെ ഷർട്ടൂരി പുറം പരിശോധിച്ചപ്പോഴാണ് പല സ്ഥലങ്ങളിലായി പൊള്ളലേറ്റതറിയുന്നത്.
സംഭവിച്ച് പഞ്ചായത്ത് പണിക്ക് പോയപ്പം പുറം പൊള്ളിയതാണ് വെയിലത്ത് നിന്നപ്പോൾ. വേപ്പിലയും മഞ്ഞളൊക്കെ തേക്കുമായിരുന്നു. ഇവിടെ ആ സാധാരണ തമ്പിയണ്ണനെ പറ്റിയെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്ക് കഴുത്തേൽ ഇങ്ങോട്ടാന്ന് പറയുന്നു.
രാവിലെ ആറു മണി മുതൽ പതിനൊന്ന് മണി വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെയും മാത്രമേ പണിയെടുക്കാവൂ എന്ന സർക്കാർ ഉത്തരവുള്ളപ്പോഴാണ് ഉപ്പുതറയിൽ രാവിലെ ഏഴ് മണി മുതൽ നാല് മണി വരെ പണി നടത്തുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ സമയം ക്രമീകരിക്കാൻ സമ്മതിക്കാത്തതാണ് മുൻ ദിവസങ്ങളിലെ പോലെ പണി നടത്തുന്നതെന്നാണ് പഞ്ചായത്ത് അംഗവും മേറ്റും പറയുന്നത്. കടുത്ത ചൂടിൽ ജീവൻ വരെ നഷ്ടമാകുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഉപ്പുതറയിൽ വിചിത്ര നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. Idukki vision news, Upputhara.